PAYYANUR താലൂക്ക് ആശുപത്രിയിൽ ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തി. പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ധർണ.
പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ സമര പരിപാടിയിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തി. ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കുക, അധികൃതരുടെ അനാസ്ഥ ഒഴിവാക്കുക, ആശുപത്രിയുടെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. സമരം D C C general secretary Ranjith Narath ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങളിൽപ്പെട്ട് കേരളത്തിലെ പൊതുസമൂഹം ആകെ പ്രയാസപ്പെട്ടു നിൽക്കുമ്പോൾ അതിനെല്ലാം പരിഹാരം കണ്ടെത്തേണ്ടുന്ന സാ- കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഇതുപോലുള്ള താലൂക്ക് ആശുപത്രികളിലും അതുപോലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ഇതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരം എല്ലാ സ- ഗവൺമെന്റ് സംവിധാനങ്ങളിലും ലാബുകൾ ഉൾപ്പെടെ പ്രവർത്തന യോഗ്യമല്ലാതിരിക്കുകയും ഫാർമസിസ്റ്റുകളെയും ലാബ് ടെക്നീഷ്യനെയും അതുപോലെ ഡോക്ടർമാരുടെയും മാരെയും നിയമിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കരുതിക്കൂട്ടിയുള്ള നീക്കം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ.
മണ്ഡലം പ്രസിഡന്റ് പിലാക്കൽ അശോകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block Congress president K Jayaraj, advocate D K Gopinath, V C Narayanan, A Rupesh, K T Harish, P V Priya, Bharath T P തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.